ഒരു സമയത്ത് iran israel ഇൻ്റെ സുഹൃത്ത് രാജ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇറാൻ്റെ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം israel ഇനെ നശിപ്പിക്കുക എന്നുള്ളതാണ്. എന്താണ് അതിന് കാര്യം? എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് iran ഇപ്പോൾ ഇസ്ലാമിക ലോകത്തിൻ്റെ ലീഡറാകണം എന്നുള്ളൊരാഗ്രഹം കൂടി? എന്തെങ്കിലും ബന്ധമുണ്ടോ ഇറാൻ്റെ ഐഡിയോളജി, അതായത് ആ ചിന്താഗതിയും വരുവാൻ പോകുന്ന എതിർ ക്രിസ്തുവും ഒക്കെ തമ്മിലുള്ള വല്ല കണക്ഷനുണ്ടോ? അതെല്ലാമാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന അപ്ഡേറ്റും അനാലിസിസിലേക്കും ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. അപ്പോൾ നാം കുറച്ച് മാസങ്ങളായിട്ട് മിഡിൽ ഈസ്റ്റിലെ സംഭവങ്ങളൊക്കെ ഇപ്പോൾ വാച്ച് ചെയ്ത് വരികയാണ്. ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് israel ഇന് മേൽ നടത്തിയ ആക്രമണം, അത് കഴിഞ്ഞിട്ട് ആ ഹമാസുമായിട്ട് israel ഇപ്പോൾ യുദ്ധം ചെയ്തു വരുന്ന ഈ ഒരവസ്ഥ, പിന്നെ ഹെസ്ബൊള്ളായുമായിട്ട് ഉണ്ടായേക്കാവുന്ന മറ്റൊരു യുദ്ധം, ഇറാൻ്റെ ഭരണകൂടം ഈ പറഞ്ഞ പകരക്കാരെ എല്ലാം ആ പ്രദേശത്ത് സ്പോൺസർ ചെയ്യുന്നു, പിന്നെ ഇറാനും israel ഉം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആക്രമണങ്ങൾ. എങ്ങനെയാണ് iran ഈ ഒരു അവസ്ഥയിൽ വന്നു ചേർന്നത്? അതായത് ഒരു സമയത്ത് israel ഇൻ്റെ സുഹൃത്തായിരുന്ന രാജ്യം ഇപ്പോൾ israel ഇൻ്റെ വലിയ ശത്രുവായി മാറിത്തീർന്നത്. സി, നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ചരിത്രത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ഇതൊരു വളരെ ഷോർട്ടായിട്ടുള്ളൊരു സമറി മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇറാനിൽ അയ്യത്തുള്ള റുഹോള കൊമേനിയും ഒരു കൂട്ടം ആളുകളും അന്നത്തെ ഇറാൻ്റെ ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചുകൊണ്ട് ഒരു വിപ്ലവത്തിലൂടെ ആ ഗവൺമെൻറ് അധികാരം പിടിച്ചെടുത്തു. അവർ അവകാശപ്പെട്ടത് ഏഴാം നൂറ്റാണ്ടിലെ ഇസ്ലാമിക വിശ്വാസത്തെ അവർ മടക്കിക്കൊണ്ടുവരാൻ പോവുകയാണ്. അതായത് മുഹമ്മദിൻ്റെ ഐഡിയോളജി, ആ ചിന്താഗതിയെ അവർ മടക്കിക്കൊണ്ടുവരാൻ പോവുകയാണെന്നാണ് അവർ അവകാശപ്പെട്ടത്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുഹമ്മദ് അധികാരത്തിൽ വന്നപ്പോൾ മറ്റ് ഏതൊരു ഗ്രൂപ്പ് ആളുകൾ തന്നെ എതിർത്തതിനെക്കാട്ടിലും ഉപരിയായി ഏറ്റവും ശക്തമായി തന്നെ എതിർത്ത ഗ്രൂപ്പ് യഹൂദ ഗ്രൂപ്പായിരുന്നു. അതും ഇന്നത്തെ സൗദി അറേബ്യയിലെ മെദീന എന്ന് പറയുന്ന പട്ടണത്തിലുള്ള യഹൂദ ഗ്രൂപ്പുകളെല്ലാവരും മുഹമ്മദിനെ എതിർത്തിരുന്നു. സി, ചരിത്രത്തിൽ പറയപ്പെടുന്നത് മുഹമ്മദ് പല ഗ്രൂപ്പുകളിലുമൊക്കെ പോയി സന്ദർശിച്ചു, തന്നെ അക്സെപ്റ്റ് ചെയ്യുവാൻ, തന്നെ സ്വീകരിക്കുവാൻ. ഈവൻ കിങ്ഡം ഓഫ് അബിസീനിയ, ഇന്നത്തെ എത്യോപ്യയുടെ പ്രദേശത്തുള്ള അബിസീനിയൻ സാമ്രാജ്യത്തിൻ്റെ അവിടെയും പോയി അവിടുത്തെയുള്ള ക്രിസ്ത്യൻ സാമ്രാജ്യത്തോടും താൻ റിക്വസ്റ്റൊക്കെ ചെയ്യുകയുണ്ടായി എന്ന് പറയുന്നു. താൻ പറഞ്ഞത് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന അതേ ദൈവത്തിൽ തന്നെയാണ് താൻ വിശ്വസിക്കുന്നതെന്ന് എന്നൊക്കെയാണ് താൻ പറഞ്ഞത്. അവിടെ ഉണ്ടായിരുന്ന അനേക ക്രിസ്ത്യാനികളൊക്കെ തന്നിൽ വിശ്വസിച്ചു. പക്ഷേ യഹൂദരാരും തന്നെ സ്വീകരിച്ചില്ല. യഹൂദർ മുഹമ്മദിനോട് പറഞ്ഞത് മുഹമ്മദ് യഹോവയായ ദൈവത്തിൻ്റെ പ്രവാചകനല്ല എന്ന്.
അതുകൊണ്ട് തന്നെ ആ ഒരു എതിർപ്പ്, യഹൂദരിൽ നിന്ന് ആ ഒരു നേരിട്ട എതിർപ്പ് നിമിത്തം മുഹമ്മദിന് പിന്നീട് ആ സോ കോൾഡ് വെളിപ്പാടുണ്ടാകുക യഹൂദ ജനത്തോടുള്ള ആ ഒരു വെറുപ്പും ആ ഒരു എതിർപ്പുമെല്ലാം. അപ്പോൾ മുഹമ്മദിൻ്റെ മരണമായപ്പോഴേക്കും അറേബ്യൻ പെനിൻസുലയിൽ ഉണ്ടായിരുന്ന മൂന്ന് യഹൂദ ഗോത്രങ്ങളും ഒട്ടുമിക്ക എല്ലാ ക്രിസ്ത്യാനികളും കൊല്ലപ്പെട്ടു. ഇതാണ് ഫൗണ്ടേഷണൽ ഐഡി ഐഡിയോളജിയായി, അതായത് ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ റിസർജൻസ്, മടങ്ങിവരവിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആ ഒരു ഐഡിയോളജി, ചിന്താഗതിയായി പ്രത്യേകിച്ച് iran പോലുള്ളൊരു രാജ്യത്തിൽ വന്നു ചേർന്ന ആ ചിന്താഗതി. ഇനിയിപ്പം ഇസ്ലാമിനെ പറ്റി പറഞ്ഞാൽ, ഇസ്ലാമിൽ നമുക്കറിയാം രണ്ട് ഡിവിഷൻസ് ഉണ്ട്. സുന്നി, അതായത് ഭൂരിഭാഗം എൺപത് ശതമാനം ആളുകൾ സുന്നിക്കാർ, പിന്നെ ഇരുപത് ശതമാനത്തോളം ആളുകൾ ഷിയാക്കാർ. മുഹമ്മദിൻ്റെ മരണത്തിന് ശേഷം വലിയൊരു തർക്കമുണ്ടായി, ഇസ്ലാമിക ആളുകളുടെ ലീഡറായി ഇനി ആരായിരിക്കും ഇനി അടുത്തത് വരുന്നതെന്ന്. നമുക്കറിയാം നാല് കാലിഫ്സ്, നാല് ലീഡേഴ്സ് വന്നു. നാലാമത്തെ ഖലീഫ് അലിയും തൻ്റെ പാർട്ടിയും, അവരെയാണ് ഷിയൈറ്റ് പാർട്ടി, ഷി അ, അതായത് അലിയുടെ പാർട്ടിക്കാർ. അപ്പോൾ അലിയും തൻ്റെ ഷിയൈറ്റ് പാർട്ടിയും ഒരു കൂട്ടം മൈനോറിറ്റി ഗ്രൂപ്പ്, കുറച്ചു പേർ മാത്രം അലിയെയാണ് യഥാർത്ഥ മുഹമ്മദിൻ്റെ പിൻഗാമി എന്ന് കണ്ടിരുന്നത്. കാരണം അലി മുഹമ്മദിൻ്റെ കസിനും മരുമകനുമായിരുന്നു. പക്ഷെ ഭൂരിപക്ഷം ആളുകളും കരുതിയത് മുഹമ്മദിൻ്റെ പിൻഗാമിയായിട്ട് വരേണ്ടത് ഇസ്ലാമിക സമൂഹത്തിലെ ഏതെങ്കിലും പ്രമുഖ കുടുംബങ്ങളിലെ വ്യക്തികളായിരിക്കണമെന്ന്. ഇത് നിമിത്തം വഴക്കുകളും യുദ്ധങ്ങളും ഉണ്ടായി. പിന്നെ സംഭവിച്ചത്, ഷിയാക്കാർ ആ ഒരു യുദ്ധമെല്ലാം തോറ്റു. മുഹമ്മദിൻ്റെ പിന്തുടർച്ചക്കാരെന്നുള്ള അവകാശവാദം ഉന്നയിക്കാത്ത വിധത്തിൽ ഷിയാക്കാർ ആ യുദ്ധമെല്ലാം തോറ്റുപോയി. പിന്നീട് ഷിയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ ആ ലീഡർഷിപ്പ് കൺട്രോൾ സുന്നിക്കാരുടെ കയ്യിൽ നിന്ന് തിരിച്ചു മേടിക്കണം എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ iran ഇലെ ആ വിപ്ലവം, ആ റെവല്യൂഷൻ തന്നെ ഇപ്രകാരം ഇസ്ലാമിക സമൂഹത്തിൻ്റെ മേലുള്ള കൺട്രോൾ നേടിയെടുക്കുവാൻ വേണ്ടി തന്നെയുള്ളൊരു നീക്കമായിരുന്നു. iran ഇപ്പോൾ നമുക്കറിയാം ഒരു ഷിയ മജോറിറ്റി രാജ്യമാണ്. ഷിയ ഇസ്ലാമിൻ്റെ സ്റ്റാൻഡേർഡ് ബെയറർ എന്ന് തന്നെ വിളിക്കാം. ഷിയാക്കാർ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ആ സിവിൽ വാറിൽ തോറ്റുപോയെങ്കിലും അവർക്ക് വല്ല വിധേനയും അവർക്ക് മുൻപുണ്ടായിരുന്ന ആ ശക്തിയും അവകാശവുമൊക്കെ അവർക്ക് വീണ്ടും നേടിയെടുക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ്. അതാണ് ഇന്നത്തെ ഇറാൻ്റെ ഭരണകൂടത്തിൻ്റെ ആഗ്രഹത്തിൽ നാം കാണുന്നത്. അവരുടെ ആ പുഷ് ടുവേർഡ്സ് മിലിറ്ററി പവർ, സൈനിക ശക്തിയും മറ്റേതൊരു ഇസ്ലാമിക രാജ്യം, ആ പ്രദേശത്തുള്ള ഏതൊരു ഇസ്ലാമിക രാജ്യത്തെക്കാട്ടിലും കൂടുതൽ മിലിറ്ററി പവറിനും എല്ലാം പുഷ് ചെയ്യുകയാണ് iran. ഇപ്പോൾ തന്നെ ഷിയാക്കാരും സുന്നികളും അവർ ഒത്തുചേർന്ന് പോവില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യം കാണുന്നത് തന്നെ ഇൻഫിഡൽസ് എന്നാണ്.
പക്ഷെ എന്തുകൊണ്ടാണ് iran പോലൊരു രാജ്യം ഇസ്രയേലിൻ്റെ പുറകെ പോകുന്നത്? ഇറാനിലെ ഷിയ ഭരണകൂടത്തിന് അവർ വിചാരിക്കുന്നത് ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്ത് ഇസ്രയേലിനെ തോൽപ്പിച്ചാൽ അവർക്ക് ഇസ്ലാമിക ലോകത്തിൻ്റെ ഇടയ്ക്ക് പോപ്പുലാരിറ്റിയും നേതൃത്വ നിലയിലേക്ക് വരാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവരുടെ ഒന്നാമത്തെ ശത്രു ഇസ്രയേലാണ്. അതിനുശേഷം അവർക്ക് സൗദി അറേബ്യയും തോൽപ്പിക്കണം. അങ്ങനെ അവർക്ക് ഷിയ സുന്നി ആ ഡിവിഷൻ അവസാനിപ്പിക്കണം. അതാണ് അവരുടെ ആഗ്രഹം. അതുകൊണ്ടാണ് അവർ ഇസ്രയേലിനെതിരെ പോകുന്നത്. ഇറാൻ്റെ ഭരണകൂടത്തിലെ ആ നേതൃത്വം തന്നെ എത്രയോ തവണ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു ഇസ്രയേലിനെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കണമെന്ന്. ഇനി ഇതിനെല്ലാം ഉപരി ഇറാൻ്റെ ഭരണകൂടത്തിൻ്റെ, ഇറാനിലെ ആളുകളല്ല, ഇറാൻ്റെ ഭരണകൂടത്തിൻ്റെ ഐഡിയോളജി, ചിന്താഗതി, അത് നാം ഒന്ന് ചിന്തിക്കണം. എങ്ങനെയാണ് അതിന് അന്ത്യകാലവുമായിട്ടുള്ളൊരു കണക്ഷൻ വരുന്നതെന്ന്. പ്രത്യേകിച്ച് എതിർക്രിസ്തു ഉയർന്നു വരുന്നതും അവരുടെ ചിന്താഗതിയും തമ്മിലൊക്കെയുള്ള കണക്ഷൻ ഉണ്ടോ? ഞാൻ മുമ്പേ പറഞ്ഞു, അലി എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു നാലാമത്തെ ഖലീഫ്. തൻ്റെ മകൻ, തൻ്റെ കൊച്ചുമകൻ, അങ്ങനെ താഴോട്ട് വന്നു കഴിയുമ്പോൾ പന്ത്രണ്ടാമത്തെ വ്യക്തി, തൻ്റെ പേരായിരുന്നു mahdi. അവർ കരുതുന്നത് ആ mahdi എന്ന് പറയുന്ന വ്യക്തി പെട്ടെന്ന് ഡിസപ്പിയറായി, തന്നെ കാണുവാനില്ലായിരുന്നു, താൻ പ്രത്യേകിച്ച് ഒരു ടീനേജർ ആയിരുന്നപ്പോൾ. അപ്പോൾ അവർ വിശ്വസിക്കുന്നത് ഈ mahdi എന്ന് പറഞ്ഞ വ്യക്തി വീണ്ടും തിരിച്ചു വരും. ഷിയൈറ്റ് ഇസ്ലാമിക പഠിപ്പിക്കലനുസരിച്ച് അവർ മഹ്ദിയിൽ എന്താണോ വിശ്വസിക്കുന്നത് അതിന് വളരെ സാമ്യമുണ്ട് ബൈബിൾ എതിർക്രിസ്തുവിനെ പറ്റി വിവരിക്കുന്ന വിവരണം തമ്മിൽ. അപ്പോൾ ബൈബിൾ പ്രകാരമുള്ള എതിർക്രിസ്തു വെളിപ്പെട്ട് വരുമ്പോൾ ഷിയ ആളുകൾ തന്നെ രക്ഷിതാവായി, മശിഹയായി അംഗീകരിക്കും, സ്വീകരിക്കും. അവർ പറയും ആ വ്യക്തിയാണ് അവരുടെ mahdi എന്ന്. അപ്പോൾ ഇൻ എസൻസ് പറഞ്ഞാൽ ഇസ്ലാമിക ഷിയൈറ്റ് അണ്ടർസ്റ്റാൻഡിങ് അനുസരിച്ച് അവർ മശിഹയെക്കുറിച്ച് അല്ലെ അവരുടെ മഹദിയെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നതിന് ബൈബിൾ എതിർക്രിസ്തു ആരാണ് എന്ന് പറയുന്നതിനെ തമ്മിൽ വളരെ ശക്തമായ സാമ്യമുണ്ട്, സിമിലാരിറ്റി ഉണ്ട്. അപ്പോൾ ഇപ്പോൾ റാഡിക്കൽ ഇസ്ലാമിൻ്റെ വളർച്ചയും ഇസ്രയേലിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയും പിന്നെ ഹമാസുമായിട്ട് israel നേരിടുന്ന ഈ ഒരു യുദ്ധവും ഇസ്രയേലിൻ്റെ എതിരെയുള്ള ആൻറ്റി സെമിറ്റിസം, ഇസ്രയേലിനോടുള്ള വെറുപ്പ് ലോകമെമ്പാടും ശക്തമായി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും ഇതിൻ്റെ എല്ലാം മധ്യത്തിൽ എതിർ ക്രിസ്തു ഉയർന്നു വരുവാനുള്ള സ്റ്റേജ് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എതിർ ക്രിസ്തു എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ബൈബിൾ പറയുന്ന the man of peace, സമാധാനത്തിൻ്റെ മനുഷ്യൻ. സമാധാനം എന്ന് പറയുമ്പോൾ വ്യാജ സമാധാനമാണ്, അതാണ് ബൈബിൾ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്കറിയാം, ലെഫ്റ്റ് ഐഡിയോളജി കമ്മ്യൂണിസവും സോഷ്യലിസവും റാഡിക്കൽ ഇസ്ലാമും എല്ലാം തമ്മിലുള്ള ഒരു കോയലീഷൻ, ഒരു ഏകീഭവിച്ചു പോകുന്ന രീതിയിലുള്ളൊരവസ്ഥ ലോകമെമ്പാടും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ എതിർ ക്രിസ്തു എന്ന് പറയുന്ന മനുഷ്യൻ ഉയർന്നു വരുമ്പോൾ റാഡിക്കൽ ഇസ്ലാം തന്നെ സ്വീകരിക്കും, അവരുടെ മഹദിയായി, അവരുടെ രക്ഷിതാവായി സ്വീകരിക്കും. കാരണം അവർ വിശ്വസിക്കുന്നത് ആ mahdi വന്നു കഴിയുമ്പോൾ ലോകത്തിൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം വരും.
അപ്പോൾ നമുക്കറിയാം, ബൈബിളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴും അറിയാം, ആ ഒരു സമയം, അതായത് എതിർ ക്രിസ്തു വെളിപ്പെട്ട് വന്നു കഴിയുമ്പോഴാണ് ഒരു വ്യാജ സമാധാനം ഇസ്രയേലുമായിട്ടും എതിർ ക്രിസ്തു കൊണ്ടുവരും. വ്യാജ സമാധാനം, അത് ഓർക്കണം, വ്യാജ സമാധാനമാണ് എതിർ ക്രിസ്തു കൊണ്ടുവരുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദിവസങ്ങൾ അടുത്തു വരികയാണ്, എതിർ ക്രിസ്തു വെളിപ്പെട്ട് വരുവാൻ പോവുകയാണ്. പക്ഷേ നമുക്ക് ഭയമൊന്നും വേണ്ട. കാരണം എതിർ ക്രിസ്തു വെളിപ്പെട്ട് വരുന്നതിന് മുമ്പ് തന്നെ യേശുവിൻ്റെ സത്യസഭ ഇവിടെ നിന്ന് ഉൽപ്രാപണത്തിൽ ചേർക്കപ്പെടും. എന്തുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്? അതിനെ ഡീറ്റെയിലായി എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒട്ടനവധി സന്ദേശങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിൻ്റെ എല്ലാം ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ല എങ്കിൽ അവയെല്ലാം കാണണം. അപ്പോൾ ഈവൻ ദോ ഷിയ ഇറാൻ്റെ ഭരണകൂടം ഇപ്രകാരം ഇസ്രയേലിന് വിരുദ്ധമായിട്ടുള്ള നിലപാടിലുമൊക്കെയാണ് നീങ്ങി വരുന്നതെങ്കിലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, സർവശക്തനായ ദൈവം ഇറാനിലെ ആളുകളെ, വ്യക്തികളെ വളരെ മിറാക്കുലസ് ആയിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള രീതിയിൽ ഈ നാളുകളിലെല്ലാം സ്പർശിച്ചു വരികയാണ്. ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം തന്നെ നോക്കിയാൽ സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും ശക്തിയും വളരെ അത്ഭുതകരമായിട്ടുള്ള രീതിയിൽ ഇറാൻ്റെ മേൽ പകർന്ന് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് ദൈവം. ദൈവം ഇറാനിൽ വളരെ ശക്തമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇറാനിലെ ആളുകളിൽ ദൈവം തന്നെത്താനെ യേശു കർത്താവ് സ്വയം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വപ്നങ്ങളിലൂടെയും വിഷൻസിലൂടെയും ദർശനങ്ങളിലൂടെയെല്ലാം ദൈവം അവിടുന്ന് ആരാണെന്നുള്ളത് അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു വരികയാണ്. ഈവൻ പീഡകളുടെ നടുവിൽ പോലും അനേകർ യേശുവിനെ അവരുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുകയും അവർ അവരുടെ വിശ്വാസത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഏറ്റവും ഫാസ്റ്റസ്റ്റായി ക്രിസ്തീയ വിശ്വാസം ഇസ്ലാമിക രാജ്യങ്ങളിൽ ഏതിലാണ് കൂടുതലായി വളരെ ഫാസ്റ്റായി ഇപ്പോൾ വർദ്ധിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇറാൻ്റെ രാജ്യത്തിലാണ് ക്രിസ്തീയ വിശ്വാസം ഏറ്റവും ഫാസ്റ്റായി വളർന്നുകൊണ്ടിരിക്കുന്നത്. ആഫ്റ്റർ ഓൾ, iran എന്ന് പറയുന്ന ദേശത്തിലാണല്ലോ അനേക ബൈബിൾ സംഭവങ്ങൾ തന്നെ സംഭവിച്ചത്. അതായത് പണ്ടത്തെ കാലത്തെ പേർഷ്യ, നമ്മൾ ബൈബിളിൽ വായിക്കുന്ന മോർദേക്കായ്, എസ്തേർ, സൈറസ്, ഡാരിയസ്, ആ സംഭവങ്ങളെല്ലാം സംഭവിച്ചത് ഇന്നത്തെ iran, അതായത് അന്നത്തെ പേർഷ്യയിലാണല്ലോ. ആൻഡ് ബൈ the way, യിരെമ്യാ പ്രവാചകൻ പറഞ്ഞ നാൽപ്പത്തി ഒൻപതാമത്തെ അധ്യായത്തിൽ പറഞ്ഞ ഇറാനെതിരെയുള്ള പ്രവചനം എന്താണെന്നുള്ളതും നമ്മൾ മറ്റൊരു സന്ദേശത്തിൽ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ സന്ദേശത്തിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ iran ഇസ്രയേലിനോടുള്ള ഈ ഒരു എതിർപ്പിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു സ്റ്റേറ്റ് ഓഫ് അഫയേഴ്സ് അത് പ്ലേഡ് ഔട്ട് ആകാൻ പോകുന്നത് വരുവാൻ പോകുന്ന ഇസ്രയേലിനെതിരെയുള്ള ഗോഗ് മാഗോഗ് അധിനിവേശത്തിൻ്റെ സമയത്താണ്. നാം അതിനെപ്പറ്റിയും നാം മറ്റൊരു സന്ദേശം നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്താണ് ഗോഗ് മാഗോഗ് അധിനിവേശം? അതായത് യെഹെസ്കേൽ മുപ്പത്തിയെട്ടിൽ കാണുന്ന ഗോഗ് മാഗോഗ് അധിനിവേശം, അതിലെ രാജ്യങ്ങൾ ആരൊക്കെയാണ്, എപ്പോഴാണ് അവരെല്ലാവരും ഇസ്രയേലിനെതിരെ കടന്നു വരുന്നത്, അതിൻ്റെ ആ പ്രോബബിൾ സമയമെല്ലാം ഞാൻ ആ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ സന്ദേശത്തിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇറാനു വേണ്ടി, ഇറാനിലെ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവർ അനേകർ യേശുവിനെ അവരുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കണം എന്നുള്ള രീതിയിൽ തന്നെ നാം പ്രാർത്ഥിക്കണം. അപ്പോൾ തന്നെ ഈ സന്ദേശവുമായി ബന്ധപ്പെട്ട മറ്റ് റിലേറ്റഡ് സന്ദേശങ്ങളും നിങ്ങൾ കാണണം. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.